ഇവിടെ ഈ സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം എന്ന ഒരു Cinema ഇറങ്ങി ഹിറ്റായി. പുള്ളിയെ വച്ച് ഒരുപാട് ആൾക്കാർ മുതലാക്കി. നിങ്ങൾക്ക് തിരുവനന്തപുരത്തേക്ക് താമസം മാറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല വേഷങ്ങൾ കിട്ടും. പക്ഷെ പോവില്ല. ഡൈ എന്നെ ആവശ്യമുള്ള ഇവിടെ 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 വരണം.
ഇങ്ങോട്ട് വരും. ഒരു മഹാനായ കലാകാരൻ ഇവിടെ ഉറങ്ങുകയാണ്. ഏകദേശം ഒരുപാട് ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച് 62-ാമത്തെ വയസ്സിൽ നമ്മളെ വിട്ടുപോയി. 2011 അദ്ദേഹം മരിക്കുകയാണ്. പെട്ടെന്ന് ആരോടൊന്നും പറയാതെ ഒരൊറ്റ പോക്കായിരുന്നു. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ആ സമ്മാനിച്ച വേഷങ്ങൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ആലോചിച്ച് നോക്കി, ആ കപ്പട മീശയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോഴും വരും. ഗൗരവമായിട്ടുള്ള ആ സ്വരവും നമ്മുടെ തിലകൻ ചേട്ടൻ ചെയ്ത അതുപോലെയുള്ള സമാനമായ വേഷങ്ങളാണ് ഒരുപാട് ചെയ്തത്. തൂവൽ കൊട്ടാരം, സ്വപ്നമത്തെ ബാലഭാസ്കർ, ആ സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം, അല്ലെങ്കിൽ CBI director ഗ്രൂപ്പിലെ മറ്റേ ഉണ്ടല്ലോ മാണിക്കുഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ത്രൂ ഔട്ട് ആ പടം മുഴുവൻ മാണിക്കുഞ്ഞിനെ ബേസ് ചെയ്താണ് പോകുന്നത്, കഥ മുഴുവൻ. അങ്ങനെ ഒരുപാട് ഒരുപാട് ഹിറ്റ് വേഷങ്ങൾ സമ്മാനിച്ച ആ നടൻ്റെ ഓർമ്മകളുമായിട്ടാണ് നമ്മൾ നിൽക്കുന്ന. ഈ തെങ്ങിനിപ്പോൾ ഒരുപാട് വളർച്ചയായി. അത്രത്തോളം ഓർമ്മകൾ ഈ നാട്ടുകാർക്കുണ്ട്. ഈ നാട്ടുകാരൊക്കെ സ്നേഹപൂർവ്വം വിളിക്കുന്നത് മടവൂർ രാമചന്ദ്രനാണ്. പക്ഷേ അദ്ദേഹത്തെ നമ്മൾ സിനിമയിൽ അറിയപ്പെടുന്നത് പരവൂർ രാമചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ നല്ല ഓർമ്മകളുമായിട്ട് നമുക്ക് മുന്നിലുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മടവൂർ, ബാക്കി പേര് പറ.
ചന്ദ്രൻ, ചന്ദ്രൻ,
മടവൂർ പേടിക്കണ്ട, കിട്ടുവാ ഒരു കാര്യം, പേടി എവിടാ ഓടുന്നത്? അപ്പോൾ ഇദ്ദേഹമാണ് മടവൂർ രാമചന്ദ്രൻ അല്ലേ?
ചന്ദ്രൻ, മടവൂർ ചന്ദ്രൻ.
നമ്മുടെ രാമചന്ദ്രൻ സാറിൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഒരു നിശ്വാസം പോലും ഇദ്ദേഹത്തിന് അറിയാം. അടുത്ത നിമിഷം എന്താണ് അദ്ദേഹം ചിന്തിക്കുന്നത്, അടുത്ത സമയം എന്താണ് ഡയലോഗ് പറയാൻ പോകുന്നത്, അത് എപ്പോൾ ദേഷ്യപ്പെടും, എപ്പോൾ ഉറങ്ങുമെന്നൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന ഒരേ ഒരു സുഹൃത്താണ് അല്ലേ ഈ നാട്ടിലെ, അല്ലേ?
അതെ, തന്നെ ആണ്
ഒന്ന് ഉറക്കെ പറ. നല്ല എനർജി. സാറ് സിനിമയിലൊക്കെ നല്ല എനർജറ്റിക് ആയിരുന്നു രാമേന്ദ്ര സാറ്.
ആണ് ആണോ?
ആ സുഹൃത്ത് അതുപോലെ ആവണം അല്ലേ?
അതെ.
കുറച്ച് തണുപ്പാണോ?
ഇല്ലല്ല,
രാമേന്ദ്ര സാറ് പൊതുവെ എങ്ങനെയായിരുന്നു? ഭയങ്കര ചൂടനായിരുന്നോ?
ചൂടനല്ല, പുള്ളി ഉള്ള കാര്യം ഉള്ളത് വെട്ടി തുറന്ന് പറയും.
ആ, ആരും മുഖത്ത് പോകത്തില്ല അല്ലേ?
അത് പിന്നെ ഒന്നുമില്ല, എനിക്കിഷ്ടം പോലെ ഉണ്ട്.
എത്ര വഴക്ക് കിട്ടിയിട്ടുണ്ട് ചേട്ടന്?
കാരണം എന്താ വെച്ചാൽ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത കാണിച്ചില്ലെങ്കിൽ പുള്ളി ഒരു ഈറ്റപ്പുലിയാണ്.
വഴക്കിട്ടുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ
അത് കറക്റ്റ് വണ്ടിക്കകത്ത് കയറി വണ്ടി ആളൊഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട് എന്നെ തൊലി വിരിച്ചിട്ടുണ്ട്.
ആ ആ
കാരണം എന്താ വെച്ചാൽ ചിലപ്പം അബദ്ധം പറ്റി പോകും, ഉറങ്ങിപ്പോവും, മ്യൂസിക് സമയത്ത് വീഴത്തില്ല.
ആ ആ
ആ സമയത്തൊക്കെ എന്നെ ശരിക്കും വഴക്ക് പറയും. കാരണം നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്, അല്ല വേറെ ഒന്നിനുമല്ല, നല്ലതിന് വേണ്ടി പറയുന്നു. അപ്പോൾ ഒരു പിന്നെ നല്ല ക്യാരക്ടർ ഉണ്ടാവാൻ വേണ്ടി, അല്ലെങ്കിൽ നീ ഇന്ന രീതിയിലൊക്കെ ചെയ്യണം എന്നൊക്കെ കറക്റ്റ് പറഞ്ഞു തരും.
ആ അങ്ങനെ ഈ രാമചന്ദ്രൻ സാർ കാണുമ്പോഴേ നമുക്കൊരു മുഖത്തൊരു ചിരി വരുന്നില്ല.
വഴക്ക് ശരിക്കും വഴക്ക് പറയും.
എപ്പോഴും ആ കപ്പട മീശയും ഒരു തടിച്ച ശരീരവും ഒക്കെയാണ്. അപ്പോൾ ചിരിക്കുന്ന സ്വഭാവക്കാരനല്ലേ പുള്ളി?
അപ്പോൾ ചിരിക്കുന്ന സ്വഭാവക്കാരനാണ്.
തമാശക്ക് ഇഷ്ടപ്പെടുന്ന ആളാണോ?
പിന്നെ കൊള്ളാം, തമാശയൊക്കെ ശരിക്കും ഇഷ്ടപ്പെടുന്നതാണ്.
ആ ആ പക്ഷെ എപ്പോഴും സിനിമയിൽ കിട്ടുന്ന വേഷമായാലും അല്ല ഈ പറഞ്ഞ
അത് വില്ലൻ വേഷമാണല്ലോ. പിന്നെ നാടകത്തിലൊക്കെ കൂടുതലും വില്ലൻ വേഷങ്ങളാണ് ചെയ്തിട്ടുള്ളത്, മെയിൻ വേഷങ്ങളാണ് ചെയ്തത്.
ആ
അങ്ങനെയുള്ള അതാണ് സംഭവം.
പക്ഷെ പൊതുവേ ഒരു ദേഷ്യക്കാരനാണ് തിലകന്റെ കൂട്ട് അല്ലേ?
അത്ര അങ്ങനെ ദേഷ്യക്കാരനല്ല പുള്ളി.
അല്ല,
അല്ല, ആ വേഷം ചെയ്യുന്ന പുള്ളിക്ക് ആ വേഷം ചെയ്യുമ്പോൾ അതിനോട് യോജിക്കും, അത്ര തന്നെ.
നാടകത്തിലൊക്കെ ഭയങ്കര ഗൗരവമായിട്ടുള്ള വേഷം ചെയ്തേക്കുന്നത് അല്ലേ?
ആ ആ ആ എല്ലാവർക്കും പേടി തന്നെയാണ്. കാരണം രാമചന്ദ്രൻ ഉണ്ട് എങ്കിൽ ആ നാടകം ശരിക്കും കളിക്കും.
ആ
അതുകൊണ്ട് ഒരു ട്രൂപ്പിൽ നിന്നാൽ വേറൊരു ട്രൂപ്പുകാർ തട്ടിക്കൊണ്ട് പോയി, എന്ത് വില കൊടുത്തും മേടിക്കും.
ആ ആ ആ ആ
അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പുള്ളിയുടെ പേരിൽ കേസ് കൊടുത്തളഞ്ഞു.
കേസ് കൊടുത്തോ? അതിന് പറ്റി?
ഒരു സമിതിക്കാരെ കൊണ്ട് കേസ് കൊടുത്ത്. കാരണം എന്താ വെച്ചാൽ അഡ്വാൻസ് മേടിച്ച് അതിനേക്കാൾ അഡ്വാൻസും കൊടുത്ത് മറ്റിടത്ത് ഊരിക്കൊണ്ട് വന്നു.
ആ ആ
അത് തിരുവനന്തപുരം സങ്കീർത്തന ട്രൂപ്പിൽ അമൃതംഗമയ നാടകം കളിക്കാൻ.
ആ ആ
അത് രാജസ്ഥാൻ്റെ അല്ല രാജസ്ഥാനല്ല, മറ്റേ പിന്നെ രാജൻ കിഴക്കനെ എൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്.
ഓക്കെ ഓക്കെ.
പുള്ളി പറഞ്ഞു ഇന്ന ആളുണ്ടെങ്കിൽ സംഭവം ഈ വേഷം നന്നായിരിക്കും. അവർ തട്ടിക്കൊണ്ട് വന്നു, അങ്ങനെ തപ്പിക്കൊണ്ടുപോയി.
അങ്ങനെ പുള്ളി തപ്പിക്കൊണ്ടുപോയി.
ഇല്ല, അവർ ഇല്ല വാശിപ്പുറത്ത് ആദ്യം അഡ്വാൻസ് കൊടുത്ത് അല്ലേ അവർ കൊണ്ട് കേസും കൊടുത്തു.
ഒരു സമയത്ത്
കുറേ നാൾ കേസ് പറയേണ്ടി വന്നു.
jagathy യുടെ അവസ്ഥയായിരുന്നല്ലേ? കിട്ടുന്ന ഒരു വാരി വിളിച്ചെടുത്തോണ്ട് പോകുമായിരുന്നു അദ്ദേഹത്തെ.
എടുത്തോണ്ട് അല്ലല്ല, അങ്ങനെ എടുത്തോണ്ട് പോകും. രാമേണ്ണ ഉണ്ട് എങ്കിൽ നാടകം കളിക്കും, അതുകൊണ്ട് രാമേണ്ണനെ ബുക്ക് ചെയ്യുക, പിന്നെ ബാക്കി ആൾക്കാരെ ചെയ്താൽ മതി.
ആ ആ ആ അപ്പൊ ശരിക്കും പറഞ്ഞാ ഇത്രയും മിടുക്കനായ കലാകാരന് എന്താ അവസാനം പാളിപ്പോയത് എന്താണ്?
അങ്ങനെ ആ ഒരു അവസ്ഥ. പുള്ളി എന്ന് വെച്ചാൽ ഒരു വേഷത്തിന് വേണ്ടി, അപ്പോൾ ഒരു വേണ്ടി പുള്ളി എങ്ങും ആരെയും കൈ നീട്ടാൻ പോകില്ല.
ഉം. ഉം.
പുള്ളി പറഞ്ഞത്, അണ്ണൻ നിങ്ങൾ ഇവിടെ നിൽക്കാതെ നിങ്ങൾ ഇപ്പം വേഷമൊക്കെ നല്ല വേഷം കിട്ടി, നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് താമസം മാറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല വേഷങ്ങൾ കിട്ടും.
ഉം.
പക്ഷെ പോകില്ല. ഡൈ എന്നെ ആവശ്യമുള്ള ഇവിടെ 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 വരണം, ഞാൻ അതാ ഇവിടെ കാണും, വീട്ടിൽ കാണും.
ഇങ്ങോട്ട് വരും. ആ അപ്പൊ ഈ ഫുൾ ടൈം ജനിച്ച് വളർന്നത് ഇവിടെ തന്നെയാണ്.
ഇവിടുത്തെ ദാ ആ പറഞ്ഞ മേളിലെ വീട്ടിൽ മേളിലെ ഇവിടെയാണ് ജനിച്ചു വളർന്നത്.
ആ അപ്പൊ ഇദ്ദേഹം സിനിമയൊന്നും ഇല്ലെങ്കിൽ എവിടെ കാണും? ഈ പറമ്പിൽ കാണും.
ഇവിടെ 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 കാണും, വീട്ടിൽ ഒന്നി വീട്ടിൽ കാണും.
എല്ലാം കാണുന്ന ആ സ്ഥലത്ത് ഇരുന്ന് ചീട്ട് ചീട്ട് കളിക്കും അല്ലേ?
പുള്ളി ആ സ്മാള ചീട്ട് കളിക്കാനൊക്കെ പോകും.
ആ അപ്പൊ അത്
ചീട്ടടിക്കാൻ പോകുന്നത് വെച്ചാൽ പൈസ വെച്ചല്ല, അല്ലാതെ കുണുക്കിട്ട് ഉള്ള പരിപാടി ഇവിടെ തന്നെയാണ്.
ആ അപ്പൊ അദ്ദേഹത്തിന്റെ സ്ഥിരം താളം ഇവിടെ തന്നെയാണ്.
ഇവിടെ
രാമചന്ദ്രൻ ഇങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങളിൽ ഈ സംഘാടകരൊക്കെ ഇങ്ങനെ സൽക്കരിക്കുമായിരുന്നല്ലേ?
സൽക്കരിക്കെന്ന് പറഞ്ഞാൽ പിന്നെ രാമേന്ദ്രണ്ണ ഉണ്ട് എങ്കിൽ അവർ രസത്തിന് വേണ്ടി പലതും മേടിച്ച് കൊടുക്കും.
മേടിച്ചു സാധനം കൊടുക്കും.
അങ്ങനെ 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 ആയതാണ്. അതിൽ നിന്നൊക്കെ ഒരുപാടൊക്കെ മാറ്റാനായിട്ടൊക്കെ ഞാനൊക്കെ നോക്കി. ഒരു വിധത്തിൽ നമ്മില്ല വളരെ വിഷമത്തിൽ പറഞ്ഞു നോക്കി, അണ്ണാ വേണ്ട അണ്ണാ എന്നൊക്കെ പലയിടം കേൾക്കില്ല, വളരെ കേൾക്കുന്ന പറയും.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സന്തോഷിപ്പിക്കൊണ്ട് ചെയ്ത പണിയാണ് അവസാനം ഇങ്ങനെ.
സന്തോഷിക്കുന്ന പിന്നെ ഇവിടെ ഈ സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം എന്ന ഒരു Cinema ഇറങ്ങി ഹിറ്റായി.
ആ
പുള്ളിയെ വച്ച് ഒരുപാട് ആൾക്കാർ മുതലാക്കി. കാരണം എന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഒരു കുപ്പി രാമേന്ദ്രൻ ഉണ്ടെങ്കിൽ എല്ലാം നേടുന്നുള്ള വിളിച്ചോണ്ട് പോകും.
ആ ആ
അപ്പോഴൊക്കെ നമ്മൾ കയ്യിൽ നിന്നൊക്കെ പോയി. കാരണം വെച്ചാൽ നാടകത്തിൽ നിന്നൊക്കെ പോയല്ലോ. പിന്നെ ഞാൻ ഈ പോസ്റ്റ് ഓഫീസിൽ ജോലിയുണ്ട്, ആ ജോലിയും കളഞ്ഞിട്ട് പിന്നെ എനിക്ക് ഷൂട്ടിങ്, ഞാൻ ഇതുവരെ പുള്ളിയുടെ ഷൂട്ടിങ്ങും കണ്ടിട്ടില്ല.
ആ ആ ആ അത് സത്യഭാമ റിലീസായപ്പോഴത്തെ പുള്ളി ഇവിടുത്തെ താരമായി.
താരമായി, താരമെന്ന് വെച്ചാൽ മെയിൻ വേഷമായിരുന്നു അത് വേഷമാണ്, അത് ഹിറ്റായി നല്ല ശരിക്കും ഓടുകയും ചെയ്തു.
അത് ത്രൂ ഔട്ട് വേഷമാണല്ലോ. ആ പടം ഹിറ്റായല്ലോ. അപ്പോഴത്തെ ആൾക്കാർ കുപ്പിയും കൊണ്ട് നേരെ വീട്ടിലോട്ട് വരും, അണ്ണനെ തപ്പിക്കൊണ്ട് പോവാ.
എന്തെങ്കിലും ഉദ്ഘാടനം ചെയ്യാന്ന് വെച്ചാൽ പുള്ളിയുടെ സുഹൃത്തുക്കളുണ്ട്, സുഹൃത്തുക്കൾ കൊണ്ട് രാമായണന് പോവുക.
ആ
അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെയാണ് സംഭവം.
ഉം.
പക്ഷേ പുള്ളിയൊന്നും മനസ്സിലാക്കിയില്ല. കാരണം എനിക്ക് ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോവുകയാണ്, എൻ്റെ ശരീരത്തിലോട്ടാണ് പോകുന്നത് എന്നുള്ളതില്ല.
ഉം.
പുള്ളിയെ മേടിച്ച് കഴിക്കും, അത് ഈ പങ്ക് വരിക്കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
പുള്ളി ലേശം കഴിക്കുമായിരിക്കും, എന്നാലും ഇത് ശരീരത്തിലല്ലേ ചെല്ലുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ഇത്രയൊന്നും നേരത്തെ പോകേണ്ട ആളല്ല സത്യം.
എന്ന് പറഞ്ഞാൽ ഇതിനങ്ങ് അഡിക്റ്റ് ആയിപ്പോയി.
അത് തന്നെ. അത് ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് 62 വയസ്സേ എനിക്കിപ്പോൾ ഉണ്ട്, എനിക്ക് 62 ആയിപ്പം വയറ് കണക്ക്.
അല്ല, 62 വയസ്സല്ലേ ആയുള്ളൂ, നല്ല ശരീരമുണ്ടല്ലോ. അത് എന്നിട്ട് ചേട്ടൻ ബൈറോൾ നടക്കുന്നുണ്ട്.
പക്ഷേ വേറെ ഷുഗർ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിക്ക് വയസ്സ് അവസാനം തന്നെ ഒരുപാട് അസുഖങ്ങളൊക്കെ പിടിപെട്ട്, കുടൽ സംബന്ധമായിട്ട് എന്തൊക്കെയോ സംതിങ് പിടിപെട്ടെന്ന് തോന്നുന്നു. അതാണ് അതിലൊരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഗോകുലത്തിലൊക്കെ കിടന്ന് കൊട്ടിയത്ത് കിടന്ന്
പ്രേമലേഖനം ശരിക്കും പറഞ്ഞാൽ തലയ്ക്ക് പിടിച്ചു അല്ലേ?
തലയ്ക്ക് പിടിച്ച്. പിന്നെയുള്ള നാടകങ്ങളൊക്കെ നല്ല നല്ല ഇതാണ്. ജയസേൻ്റെ സിനിമകളൊക്കെ നല്ല
ഈ വീട്ടിലാണ് അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളും ഒക്കെ പൂവണിഞ്ഞ ഔട്ട് ഹൗസും ഈ വീടൊക്കെ അല്ലേ?
തന്നെ തന്നെ തന്നെ.
അന്ന് ഇത്രയും വലിയ വീടൊക്കെ ആയിരുന്നോ?
ഇല്ല ഇല്ല, ആ പിന്നെ പിന്നെ പുള്ളി
പിന്നെ പണിഞ്ഞതാ അല്ലേ? ഓക്കെ, നമുക്ക് ഓരോരുത്തർ അകത്ത് വീട്ടിൽ ഓരോരുണ്ടെന്ന് തോന്നുന്നു അല്ലേ വീട്ടുകാരല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഒന്ന് വിളിക്കാം, അണ്ണൻ തന്നെ വിളിക്ക്, ചന്ദ്രൻ തന്നെ വിളിക്ക്, സ്വരത്തിൽ തന്നെ കേൾക്കട്ടെ.
ഓ ആ സജേജി രാമചന്ദ്രൻ്റെ ഭാര്യയാണ്.
ഭാര്യ, ഇത്
സായി ഇളയ മോൻ, അത് ഭാര്യ, രണ്ട് പിള്ളേർ.
ഇളയ മകൻ, അത് ഭാര്യ, രണ്ട് കുട്ടികൾ. അമ്മേ, ഞങ്ങൾ സാറിന്റെ ഓർമ്മകളൊന്ന് പങ്കുവെക്കാൻ വേണ്ടി വന്നതാ അല്ലേ?
ആ ആ മനസ്സിലായി.
പഴയ ഓർമ്മകളൊക്കെ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? അന്ന് നാടകത്തിൽ അഭിനയിക്കുന്നത് അമ്മ ഷൂട്ടിങ് കാണാനൊക്കെ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ നാടകം കാണാൻ പോയിട്ടുണ്ടോ അമ്മ?
ഒന്നോ രണ്ടോ
കണ്ടിട്ടുള്ളൂ ഇല്ല അല്ലേ?
ആ ആ
അപ്പൊ നാടകത്തിൽ ഇങ്ങനെ സാറിങ്ങനെ ഭയങ്കര രാജാവായിട്ട് അഭിനയിക്കുന്നത് കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ട്.
ആ, അമ്മ എന്തെങ്കിലും അഭിപ്രായമൊക്കെ പറയായിരുന്നു ആ സമയത്ത്? ഇല്ല. എന്ത് മകന്റെ അഭിപ്രായം? ഇപ്പൊ സായി എന്നല്ലേ പേര്?
സായി ചന്ദ്രൻ.
എങ്ങനെയുണ്ട് മക്കളോടൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നോ?
ആ, സ്നേഹമായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഈ
എല്ലാ കാര്യങ്ങളും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അല്ല, ഒറ്റ മകനാണ്, അപ്പൊ ഒരു സ്വാഭാവികമായിട്ട് മകനോട് വാത്സല്യം തോന്നണമല്ലോ. അപ്പൊ നമ്മളൊക്കെ കാണുന്ന രാമചന്ദ്ര സാറിന്റെ ഒരു ഗൗരവം മാറുന്നിട്ടുള്ള വേഷങ്ങളൊക്കെയാണ്.
ആ, അതെ അതെ അതെ.
വീട്ടിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വീട്ടിൽ സിമ്പിളാണ്. അത് മറ്റേ സ്ക്രീനിൽ കാണുന്ന കണക്കൊന്നുമല്ല, സിമ്പിളായിരുന്നു. ഞങ്ങളോടൊക്കെ സ്നേഹമായിരുന്നു.
ആയിരുന്നോ?
ആ
അപ്പം നിങ്ങൾ തമ്മിൽ ഈ നാടകത്തിലെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കായിരുന്നു മകനുമായിട്ട്? എന്തെങ്കിലും പോയിട്ട് വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരായിരുന്നോ?
ആ അതൊക്കെ കൊണ്ടുവരുമായിരുന്നു. മറ്റേ സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് ബാഗും ഷൂസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമായിരുന്നു. അന്ന് കത്തൊക്കെ എഴുതുമായിരുന്നു. മറ്റേ അച്ഛൻ ആദ്യമായിട്ട് ഷൂട്ടിങ്ങിനൊക്കെ പോയപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഗുരുവായൂർ ആ ഭാഗത്തങ്ങണ്ടായിരുന്നു. അന്ന് പിന്നെ എങ്ങനെയും ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്.
വരത്തേ ഉള്ളൂ.
ആ, അപ്പോഴത്തേക്ക് കത്തൊക്കെ എഴുതി ചോദിക്കുമായിരുന്നു.
ഫോണൊന്നും ഇല്ലായിരുന്നല്ലോ എല്ലാ സമയത്തും അല്ലേ?
ആ, ഫോണെന്ന് പറഞ്ഞാൽ ലാൻഡ് ഫോണേ ഉള്ളായിരുന്നു. അത് പിന്നെ അപൂർവമായിരുന്നു. പിന്നെ
പക്ഷെ വീട്ടിൽ ഈ ഷൂട്ടിംഗ് സമയത്ത് അല്ലെങ്കിൽ പിന്നെ ഈ നാടകത്തിന്റെ വിശേഷങ്ങളൊക്കെ വീട്ടിൽ പങ്കുവെക്കും, മനസ്സ് തുറന്ന് പങ്കുവെക്കുമോ?
നാടകത്തിൻ്റെ വിശേഷങ്ങൾ അങ്ങനെ കേട്ടിട്ടില്ല. ഞങ്ങൾ കുറച്ചുകൂടെ ചെറുതായിരുന്നു.
വലിയ ഓർമ്മയൊന്നുമില്ല. മറ്റേ സിനിമയുടെ വിശേഷങ്ങളൊക്കെ പിന്നെ കുറച്ചുകൂടെയൊക്കെ അറിയാം.
കേൾക്കും. അപ്പം അമ്മേ, പ്രേമലേഖനം എന്ന സിനിമയിൽ അച്ഛൻ അഭിനയിക്കാൻ പോവുകയാണ്, സിനിമാ നടനാവാൻ പോവുകയാണ്.
ആ.
അമ്മക്ക് ഒരു വലിയൊരു സിനിമാ താരമാവുമെന്നൊക്കെ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഭാര്യ എന്ന രീതിയിൽ?
ആ, ഉണ്ടായിരുന്നു. പ്രതീക്ഷ ഉണ്ട്.
നാടകത്തിലൊക്കെ അഭിനയിക്കും.
ആ, പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എവിടെങ്കിലൊക്കെ അച്ഛൻ എത്തി പറ്റുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ. ആ.
ഈ ആ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോഴത്തേക്ക് ഇന്ന വേഷം അതാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരുന്നോ?
ആ, പറയും.
അമ്മയോട് എങ്ങനെ സ്നേഹമായിരുന്നോ?
ആ, സ്നേഹമായിരുന്നു.
അത് പറയുന്ന കുറച്ച് ധാർഷ്ട്യമായിരുന്നോ?
ഇല്ല, സ്നേഹമായിരുന്നു.
എവിടെയെങ്കിലും കറങ്ങാനൊക്കെ പോവായിരുന്നു നിങ്ങൾ തമ്മിൽ? അമ്മയെ കൊണ്ട് പോവായിരുന്നു തിയേറ്ററിലൊക്കെ?
ആ, തിയേറ്ററിലൊക്കെ പോയിട്ടുണ്ട്.
അച്ഛൻ്റെ സിനിമ കാണാൻ വേണ്ടി രണ്ടുപേരും ഒരുമിച്ച് തിയേറ്ററിൽ പോയിട്ടുണ്ടോ?
ആ, അങ്ങനെ പോയിട്ടില്ല.
പോയിട്ടില്ല.
അങ്ങനെ അപ്പോഴ ഇവിടെ കാണത്തില്ലല്ലോ, മിക്കവാറും
ഏതെങ്കിലും സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടോ?
ചിത്രം
ഇവിടെ കാണൂല.
കാണില്ല.
ആ.
അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ വേണ്ടി നിങ്ങൾ രണ്ടും പോയി ഏതെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ? തൂവൽ കൊട്ടാരമുണ്ട്, സ്വപ്നത് ബാലഭാസ്കരമുണ്ട്, ഒരുപാട് പടമുണ്ട്. ഏതെങ്കിലും പോയി കണ്ടിട്ടുണ്ടോ?
ഓർമ്മയില്ല,
നിങ്ങൾ പോയി
അത് ഒന്നിച്ച്
ഓർമ്മയില്ല.
കണ്ടിട്ടുണ്ടോ?
പോയിട്ടില്ല, കണ്ടിട്ടുണ്ട്, ഒന്നിച്ച്
ആ
മകൻ പോയി കണ്ടിട്ടുണ്ടോ?
പോയിട്ടില്ല.
ആ പോയിട്ടുണ്ട്. മറ്റേ ഹാർബർ, പിന്നെ ഫസ്റ്റ് സിനിമ മറ്റേ
ആ,
സത്യഭാമയ്ക്ക്.
സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം.
അതാരുടെ കൂടെ പോയി കണ്ടേ?
അത് അച്ഛൻ്റെ കൂടെ തന്നെ പോയത്. ആ
ആ സിനിമ കൊണ്ട് കാണിക്കുമ്പോൾ ആദ്യ പടമാണ്, മകനെന്ന രീതിയിലൊരു ആകാംക്ഷയുണ്ട്, എങ്ങനെയായിരിക്കും അച്ഛൻ അഭിനയിച്ചേക്കുന്നത് എന്നൊക്കെയുള്ള ആകാംക്ഷയുടെ ആ സിനിമ കാണാൻ പോയപ്പോൾ അനുഭവം ഓർമ്മയുണ്ടോ?
അതെ അതെ. ആ അതെ അതെ.
എങ്ങനെയായിരുന്നു ആ സംഭവം?
സിനിമ ആദ്യത്തെ സിനിമയായതുകൊണ്ട് പിന്നെ അച്ഛൻ അങ്ങനെ കൊണ്ടുപോയപ്പോഴത്തേക്ക് ആദ്യമായിട്ട് സ്ക്രീനിൽ കാണുകയാണല്ലോ.
ആ
പക്ഷെ അന്ന് നമ്മൾ ഞാൻ 7ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ കൊണ്ട് പഠിക്കുക.
ആ
അപ്പോൾ അങ്ങനത്തെ ഒരു അനുഭവം മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ പ്രത്യേകിച്ച് മനസ്സിലേക്ക് നിൽക്കുന്ന സംഭവങ്ങളൊന്നും വരുന്നില്ല.
അല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. സ്ക്രീനിൽ കാണുമ്പോഴത്തേക്ക് വേറൊരു പ്രത്യേക ഒരു അനുഭൂതി, അത്ര തന്നെ ഉള്ളൂ.
അല്ല, ആ പടത്തിൽ ത്രൂ ഔട്ട് വേഷമായിരുന്നല്ലോ, ഒരു എടുത്തിയാട്ടം, ഒരു ഭയങ്കരമായിട്ടൊരു വേഷമാണ് ചെയ്തേക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ അച്ഛന് പ്രത്യേകിച്ച് അച്ഛാ സൂപ്പർ അച്ഛാ, അച്ഛൻ രക്ഷപ്പെട്ടു കൈ കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ഛൻ ഇങ്ങോട്ട് ചോദിച്ചിട്ടൊന്നുമില്ല, എങ്ങനെയുണ്ട് അങ്ങനെ അങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ല.
നിങ്ങൾ അല്ല, അച്ഛനും മകനും തമ്മിൽ കുറച്ചൊരു ഇതുണ്ടല്ലേ, അച്ഛൻ മകൻ എന്നുള്ളൊരു അടുപ്പം കുറവല്ലേ ഉണ്ടോ?
അങ്ങനെ ചോദിക്കുന്ന ആളല്ല. ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
സുഹൃത്തുക്കളെ പോലെയാണോ? അല്ല, ഒരു പട്ടാള ചിട്ടയുണ്ട്.
സുഹൃത്തുക്കളെ പോലെയൊന്നുമല്ല അച്ഛൻ എന്ന് പറയുമ്പോൾ. ഇല്ലല്ല, പട്ടാളത്തിട്ടൊന്നുമില്ല.
അച്ഛൻ്റെ സിനിമകളൊക്കെ ടി വിയിലെ കാണാറുണ്ടായിരുന്നോ?
TV കാണാറുണ്ടായിരുന്നു.
ഇങ്ങനൊരു കലാകാരന്റെ വീട്ടിലാണ് ആലോചന വരുന്നത് അല്ലേ? ഒരു കലാകാരന്റെ മകനെയാണ് ആലോചിക്കുന്നത്. ആ സമയത്ത് എന്തായിരുന്നു ചിന്ത? ആ അച്ഛനെ പറ്റി അറിയാനൊക്കെ ശ്രമിച്ചിരുന്നോ? സിനിമ കണ്ടിട്ടുണ്ടായിരുന്നോ?
പിന്നെ എന്നോട് അച്ഛനെ പറ്റി അങ്ങനെ എനിക്ക് വലിയ അറിവില്ല.
ആ,
അങ്ങനെ സാധാരണ ഒരു വീട് അതേ കണ്ടിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. അല്ല, പരവൂര് രാമചന്ദ്രന്റെ മകനാണ് വരനായിട്ട് വരുന്നത്, അങ്ങനെ ചിന്തയൊന്നും ഇല്ലായിരുന്നോ?
അങ്ങനെയൊന്നുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു. അമ്മാച്ചൻ്റെ സിനിമകളെ കണ്ടിട്ടുണ്ടോ?
സിനിമകൾ കണ്ടിട്ടുണ്ട്.
എന്താ പറയുള്ളത് മരുമോളെന്ന രീതിയിൽ?
വില്ലൻ കഥാപാത്രമാണ് കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്.
ആ,
അല്ലാതെ
കൊച്ചുമക്കൾക്ക് വല്ലതും അറിയാമോ പൂവനാണെന്ന്?
അവർക്ക് അറിയാം, പക്ഷെ അത്ര ഇത് ഇല്ല അവർക്ക്
ആ ആ എന്നാൽ അച്ഛനെ കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല അല്ലേ?
കിട്ടിയിട്ടില്ല.
അച്ഛൻ്റെ സിനിമകളൊക്കെ ഇഷ്ടമായിരുന്നു?
സിനിമകളൊക്കെ ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നു. ശരി, ഓക്കെ. അഭിനയം, അച്ഛൻ്റെ സിനിമ അഭിനയം കണ്ടിട്ട് നാടകാഭിനയം കണ്ടിട്ട് അഭിനയിക്കാനൊക്കെ തോന്നിയിട്ടുണ്ടോ? നടനാവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നോ?
സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക് നാടകത്തിലൊക്കെ ചെറുതായിട്ട് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. അല്ലാതെ പിന്നീട് അങ്ങോട്ടൊന്നുമില്ല. അച്ഛനും പിന്നെ ഈ പറയുന്ന കണക്ക് സിനിമയിലേക്കും നാടകത്തിലേക്കും അങ്ങനെ വരുന്നതിനൊന്നും താല്പര്യമില്ലായിരുന്നു. നല്ലൊരു ജോലി വാങ്ങുമെന്ന് അപ്പോഴേ പറയുമായിരുന്നു മുമ്പ്.
സ്ഥിരമായിട്ടുള്ളൊരു ജോലി എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു അച്ഛൻ പറഞ്ഞത്.
അഭിനയത്തെ ഒന്നും പ്രോത്സാഹിപ്പിച്ചില്ല അല്ലേ?
പ്രോത്സാഹിപ്പിക്കാതെയൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു നല്ലൊരു ജോലി വാങ്ങുക എന്നുള്ള രീതിയിലായിരുന്നു പുള്ളി ഉദ്ദേശിച്ചിരുന്നത്.
നമുക്കിനി കുറച്ച് ബാക്കി കാര്യം നമുക്ക് ഇരുന്ന് സംസാരിക്കാം അല്ലേ?
ആ
അപ്പം നമ്മളൊക്കെ നാട്ടിലെല്ലാം വിളിക്കുന്നത് രാമേന്ദ്ര അണ്ണൻ അല്ലയോ? അണ്ണൻ മണിയണ്ണനാ വിളിക്കുന്നത്.
മണിയണ്ണനാണ് വീട്ടിൽ വിളിക്കണ മണിയണ്ണൻ.
ആ, അപ്പൊ അദ്ദേഹം സിനിമാ നടനായി പ്രേമലേഖനം എന്ന് പറയുന്ന ബിജുമേന്റെ പടത്തിലൂടെ സ്റ്റാറായിട്ട് മാറുകയാണ്. ആ പടത്തിൽ നല്ല വേഷം ചെയ്തിരിക്കുന്നത് നമ്മുടെ മനസ്സിലൊക്കെ നിൽക്കുന്ന ആ സമയത്ത് സായിക്ക് ഏഴാം ക്ലാസ് പഠിക്കുകയാണ്.
അതെ.
അതെ,
ഒരു നടന്റെ മകനായി രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. അപ്പൊ സായിയെ ആൾക്കാർക്ക് തിരിച്ചറിയുന്നുണ്ട്, അയ്യോ ആ നടന്റെ മോനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നോ?
അല്ല, അച്ഛൻ്റെ കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് അങ്ങനെ കാണുമ്പോഴത്തേക്കുള്ള ഇതുകൾ, അല്ല നമ്മൾ പോകുമ്പോഴത്തേക്ക് നമ്മൾ അറിയാവുന്നവരൊക്കെയല്ലേ അറിയുള്ളൂ. അല്ല, പുറത്തെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് അച്ഛൻ്റെ കൂടെ പോകുമ്പോഴത്തേക്കുള്ള ഒരു ആൾക്കാരിങ്ങനെ ശ്രദ്ധിക്കപ്പെടും.
അല്ല, നാടക നടൻ എന്നൊരു ഘട്ടമുണ്ട്, പിന്നെ സിനിമാ നടനായി.
ആ
ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നിയ നിമിഷം നാടക നടൻ എന്ന രീതിയിലാണോ സിനിമാ നടൻ എന്ന രീതിയിലാണ് സായിക്ക്?
നാടക നടൻ എന്നുള്ള രീതിയിൽ ചെറുതായിരുന്നു, അപ്പോൾ ഞങ്ങളൊക്കെ ചെറുതായിരുന്നു. അപ്പോൾ സിനിമ നടൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഒരിതുള്ളത്.
യഥാർത്ഥത്തിൽ ചന്ദ്രണ്ണ, ഈ രാമചന്ദ്ര സാറിന് ഈ വീട്ടുകാർക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടിയിട്ടില്ല അല്ലേ? എല്ലാം നിങ്ങളെ പോലെയുള്ള സുഹൃത്തുക്കളൊക്കെ കൂട്ട് കിട്ടിയേക്കണം അല്ലേ?
ആ അതെ അതെ തന്നെ. കൂടുതലെന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ 365 ദിവസമായാലും 370 നാടകം ഈ ഇന്ത്യയിൽ സ്വാതിതിരുനാൾ എന്നെ ഏതാണ്ടൊരു 380 സ്റ്റേജോളം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം 3 പ്രോഗ്രാമൊക്കെ കാണും. വരിക, കിടന്നുറങ്ങുക, ആഹാരം കഴിക്കുക, പോവുക. ബസ് അത് നിന്ന് തന്നെ കുറേ സമയം പോകും. ഈ സമയത്ത് തന്നെ സമയാസമയങ്ങളിൽ നമ്മൾ പറയുന്ന സ്ഥലത്ത് ചെന്നില്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്നായിരിക്കും ബസ് വണ്ടി ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ കിളിമാനൂർ ഇത്ര മണിക്ക് വരുമെന്ന് പറഞ്ഞാൽ 2:30 മണിക്ക് എത്തുമെന്ന് പറഞ്ഞാൽ 2:30 മണിക്ക് ഇറങ്ങാൻ വേണ്ടി ഇവിടുന്ന് ഒരു വണ്ടി ഒരു ബസ്സിൽ കയറി അവിടെ ചെന്നിറങ്ങി കാത്തു നിൽക്കണം. അപ്പോൾ വണ്ടി വരുന്നത് 3 മണിക്കായിരിക്കും പ്രോഗ്രാം സ്ഥലത്ത് പോകാനുള്ള വണ്ടി. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് നമ്മൾ പോകുന്നത്.
ഈ അമ്മയ്ക്ക് പോലും യഥാർത്ഥത്തിൽ സാറിനെ പറ്റി പറയാതെ ഓർമ്മകളില്ല.
ഇല്ല, അത്ര തന്നെ.
ഓർമ്മകൾ മുഴുവൻ ചന്ദ്രൻ കിടക്കുക ഇല്ലേ അമ്മേ? ശരിക്കും അമ്മയ്ക്ക് കൈ കിട്ടിയിട്ട്
ചന്ദ്രനാണ് എപ്പോഴും കൂടെയുള്ള, എപ്പോഴും കൂടെയുള്ള ചന്ദ്രനാണ്.
അമ്മയ്ക്ക് അത്രയും കിട്ടിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഭാര്യയ്ക്ക് പോലും വിട്ടുകൊടുക്കാൻ ചന്ദ്രനെ പോലുള്ള സുഹൃത്തുക്കൾ തയ്യാറായില്ല. അമ്മേ, ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തമാശകളും സെറ്റിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും പറയത്തില്ലായിരുന്നു.
ചെറിയ കാര്യങ്ങളൊക്കെ പറയും.
ഈ ഇടയ്ക്ക് എന്നും വീട്ടിൽ വരാത്തതിന് വഴക്കുണ്ടാക്കുമായിരുന്നു അമ്മ. നിങ്ങൾ ഒരു ദിവസം കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കുന്ന
അത് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മളെ ജീവിക്കാനും വേണ്ടിയല്ലേ പോണത്.
ആ
അപ്പോൾ പിന്നെ വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല.
അല്ല, എന്നാലും ഭാര്യ എന്ന രീതിയിൽ അമ്മയ്ക്കൊരു കെയറിങ് വേണ്ടേ?
ആ
എപ്പോഴും നിങ്ങൾ നാടോ Cinema നടന്നാൽ മതി, എല്ലാവരും നോക്കണ്ട പറയാറുണ്ടോ അമ്മ?
ഇല്ല ഇല്ല, അങ്ങനെ
ഏ
അല്ല, നാടകം സിനിമയൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല.
പറയില്ലേ,
കാരണം ഇത് ഉള്ളപ്പോഴേ ഉള്ളു, ഉള്ളപ്പോഴേ ഉള്ളു.
അങ്ങനെ പറയാൻ പറ്റൂലല്ലേ.
നാടകത്തിനൊരു സീസണുണ്ട്.
അതുകൊണ്ട് നാടകത്തിനൊരു സീസണുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ നാടകത്തിന് വരുന്നില്ല, ഇന്നെനിക്ക് വയ്യ, പോയേ പറ്റൂ. ഉദാഹരണം പറയുകയാണെങ്കിൽ പുള്ളിയുടെ സഹോദരി മരിച്ചു, പുതുമംഗലത്താണ് താമസിക്കുന്നത്, സാവിത്രി അമ്മ എന്ന് പറയും. മരിച്ച് അന്ന് ഞങ്ങൾ സങ്കീർത്തനയുടെ അമൃതംഗമയ നാടകം കളിക്കുന്നത്. നാടകം അന്ന് നെയ്യാറ്റിൻകര അങ്ങാണ്ട് കുലശേഖര ആ ഭാഗത്താണ് നാടകം. നാടകവണ്ടി അവിടെ എടുത്ത് അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവരാരും ആൾക്കാരും കാണാതെ ഒരു വളവിനവിടെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ രാമേന്ദ്രണ്ണനെ രഹസ്യമായിട്ട് എന്ന് പറഞ്ഞ് വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജഡം എടുക്കുന്നതിന് മുമ്പ്, ബോഡി എടുക്കുന്നതിന് മുമ്പ് പുള്ളിയെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ പോയി. അതാണ് അത്. വേറെ ഏതാണെന്നുണ്ടെങ്കിൽ ഞാനിന്ന് വരുന്നില്ല, ആ കമ്മിറ്റിക്കാർ, ഉത്സവക്കാരേ, കമ്മിറ്റിക്കാർ എന്തോ പറയും, മറുപടി പറയും. ട്രൂപ്പിനെതിരെ കേസ് കൊടുക്കും.
അത് തന്നെ.
മരിച്ചതൊന്നുമല്ല, നീയൊക്കെ ചുമ്മാ പറഞ്ഞെന്ന് പറയും.
ശരി, അതങ്ങനെ കുറെ അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ
അമ്മ ഈ സിനിമാ താരങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ? അമ്മ പരിചയപ്പെട്ടിട്ടുണ്ടോ ആരോട്ടെങ്കിലും? Mammootty, Mohanlal, അങ്ങനെയുള്ള ആരെങ്കിലും ആയിട്ടൊക്കെ?
ഇല്ല ഇല്ല അങ്ങനെ.
ഇല്ല, ആരും വന്നിട്ടില്ല.
jayaram, ബിജുമേനോൻ, ആ നായകൻ ബിജുമേനോട്ടൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ? അച്ഛൻ അഭിനയിച്ച?
ഇല്ല.
ഇവിടെ ആരൊക്കെ വന്നിട്ടുണ്ട്?
ആ,
ആ ആ ഇന്ദ്രൻസ് വന്നിട്ടുണ്ട്.
ഇന്ദ്രൻ ചേട്ടൻ വന്നിട്ടുണ്ട്.
ഇന്ദ്രൻസ് വന്നിട്ടുണ്ട്.
ആ
പിന്നെ മരിച്ചപ്പോഴത്തേക്ക് വേറെ കുറേ ആൾക്കാർ വന്നു അല്ലേ?
അത് പോട്ട്.
ആ സായി ആരെങ്കിലും പരിചയപ്പെട്ടിട്ടുണ്ടോ? ഇതുപോലെ രാമൻ സാർ മോനാന്നൊക്കെ പറഞ്ഞ് ആ എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ തന്ന നടന്മാരെങ്കിലും ഉണ്ടോ?
ഈ കൊച്ചു പ്രേമൻ എന്ന് പറയുന്ന ചേട്ടനൊക്കെ മറ്റേ നാടകം ഉള്ളപ്പോൾ തൊട്ട് തന്നെ ഇവിടെ വരുമായിരുന്നു.
ആ
അതുകൊണ്ട് അറിയായിരുന്നു, പരിചയമുണ്ടായിരുന്നു.
ആ ആ അല്ല, അച്ഛൻ അഭിനയിച്ചത് കൂടുതൽ ജയറാമിന്റെ പടങ്ങളാണ്.
അങ്ങനെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ
അങ്ങനെ ജയറാമിനെ പരിചയപ്പെടാനൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. സുരാജ് ചേട്ടനെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ ആ
സുരാജ് വെഞ്ഞാറമൂട് പുള്ളിയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു സീരിയലിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ വെച്ചിട്ട്.
അച്ഛന് ശരിക്കും ജീവിതത്തിൽ എവിടെയാണ് താളം തെറ്റിയത്? സായി എന്താ മനസ്സിലാക്കുന്നത്? സുഹൃബന്ധമാണോ?
സുഹൃബന്ധങ്ങളുണ്ടായിരുന്നു. സുഹൃബന്ധങ്ങൾ തന്നെയാണ്.
സിനിമയിൽ വന്നപ്പോൾ കുറെ ലക്ഷറി ലൈഫായി.
ആയി ആയി, അത് തന്നെയാണ് സംഭവം. അതെ. അപ്പം പിന്നെ പിന്നെ കൂടെ വലിയകാരായി, ചുമന്നുകൊണ്ട് പോകാൻ ആൾക്കാരായി. മറ്റേ ആരും ഇല്ലല്ലോ, നാടകമല്ലേ.
ഒരു സിനിമാക്കാർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല ഇപ്പൊ. ഇങ്ങനെ ഒരു കുടുംബം ഉണ്ടെന്ന് പോലും അറിയുന്നില്ല അല്ലേ?
ഇല്ല.
ഇല്ല.